കരുവന്നൂർ കള്ളപ്പണക്കേസിൽ CPM നേതാക്കൾ പ്രതികളാകും. ഏരിയ സെക്രട്ടറിമാരും ലോക്കൽ സെക്രട്ടറിമാരും പ്രതിപ്പട്ടികയിലുണ്ടാകും. കരുവന്നൂരിലെ പ്രാദേശിക നേതാക്കളാണ് പ്രതികളാവുക. കള്ളപ്പണത്തിന്റെ പങ്ക് സംഭാവനയായി CPM കൈപ്പറ്റിയെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു.
തൃശൂരിലെ 10-ലധികം നേതാക്കൾ പ്രതിപ്പട്ടികയിലുള്ളതായാണ് സൂചന. 2011, 2021 കാലത്തെ തൃശൂർ ജില്ലാ സെക്രട്ടറിമാരും പ്രതികളായേക്കും. അന്തിമ പ്രതിപ്പട്ടിക തയ്യാറാകുകയാണ്. കരുവന്നൂരിൽ വൻ ക്രമക്കേട് നടന്ന കാലഘട്ടത്തിൽ കരുവന്നൂർ ഏരിയ കമ്മിറ്റി, ലോക്കൽ കമ്മിറ്റി ഭാരവാഹികളായവരാണ് പ്രതികളാവുക. ഇതിനൊപ്പം മുഖ്യപ്രതി പി സതീഷ് കുമാറിനും മറ്റൊരു പ്രതിയും CPM പ്രാദേശിക നേതാവും കൗൺസിലറുമായ PR അരവിന്ദാക്ഷനുമൊപ്പം തട്ടിപ്പിൽ പങ്കാളികളായ ഏതാനും നേതാക്കളും പ്രതികളാകും. CPM Thrissur മുൻ ജില്ലാ സെക്രട്ടറിമാരായ AC Moideen, MM Varghese എന്നിവരെ ED Kochi ഓഫീസിൽ നിരവധി തവണ ചോദ്യം ചെയ്തിട്ടുണ്ട്. മുൻ മന്ത്രി കൂടിയായ AC മൊയ്തീന്റെ വീട്ടിൽ നേരത്തെയും റെയ്ഡ് നടന്നിരുന്നു. ഇതിനൊപ്പമാണ് മുൻ മന്ത്രിയും സ്പീക്കറുമായിരുന്ന K Radhakrishnan MPക്കും നോട്ടീസ് നൽകിയിരുന്നത്. അറസ്റ്റിലായ പ്രതികൾ തട്ടിപ്പിലൂടെ സമാഹരിച്ച കള്ളപ്പണത്തിന്റെ പങ്ക് സംഭാവനയായി CPM കൈപ്പറ്റിയെന്നാണ് ED കണ്ടെത്തിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പാർട്ടി ഉടമസ്ഥതയിലുള്ള ഭൂമിയടക്കം 77 ലക്ഷത്തിന്റെ സ്വത്ത് ED കണ്ടുകെട്ടുകയും ചെയ്തിരുന്നു. ജില്ലാ സെക്രട്ടറിയുടെ പേരിലായിരുന്നു സ്വത്തുക്കൾ വാങ്ങിയിരുന്നത്. കരുവന്നൂർ സഹകരണ ബാങ്കിലെ 5 അക്കൗണ്ടുകൾ, തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ പേരിലുള്ള 2 അക്കൗണ്ടുകൾ, CPM Irinjalakuda area കമ്മിറ്റിയുടെ അക്കൗണ്ട് എന്നിവ കണ്ടുകെട്ടിയിരുന്നു. ജനം, കൊച്ചി.